എല്ലാവർക്കും ACHUS HEAVENലേക്ക് സ്വാഗതം. എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാവർക്കും സുഖല്ലേ? അപ്പൊ നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ ഉൾപ്പെടുത്തിയേക്കണ നല്ല ഭംഗിയുള്ള നെക്ലസുകൾ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അധികം റേറ്റ് വരാത്ത അടിപൊളിയായിട്ടുള്ള നെക്ലസുകളാണ് ഇന്നത്തെ വീഡിയോയിൽ ഉൾപ്പെടുത്തിയേക്കണത്. അതുപോലെ തന്നെ റേറ്റ് കുറവിൽ വരുന്ന നല്ല ഭംഗിയുള്ള ലോക്കറ്റുകളൊക്കെ ഉൾപ്പെടുത്തിയിട്ടുള്ള ഒരു കുട്ടി വീഡിയോ ആണ്. നമ്മുടെ പ്രൊഡക്റ്റുകൾ വാങ്ങിയിട്ട് അതിനെക്കുറിച്ചുള്ള അഭിപ്രായങ്ങൾ തീർച്ചയായിട്ടും കമന്റായിട്ട് ഇടാനായിട്ട് മറക്കരുത്. അപ്പൊ നമുക്ക് ഇന്നത്തെ മോഡലിലേക്ക് പോകാം. ഫസ്റ്റത്തെ മോഡൽ വരുന്നത് ഇതുപോലത്തെ സിമ്പിൾ ആയിട്ടുള്ള ഒരു നെക്ലസ് ആണ് കേട്ടോ വന്നേക്കണത്. നല്ല ഭംഗിയില്ലേ കാണാനായിട്ട്? അടിപൊളിയായിട്ടുള്ള ഒരു മോഡലാണ്. ഇതിൻ്റെ തന്നെ 2 ലെയറിൽ വരുന്നുണ്ട് കേട്ടോ, അതും കൂടി കാണിച്ചു തരാം കേട്ടോ. ഇതിൻ്റെ തന്നെ സെയിം 2 ലെയറിൽ വരുന്ന മോഡലാണ് കേട്ടോ വന്നേക്കണത്. നല്ല ഭംഗിയില്ലേ കാണാനായിട്ട്? വേറൊരു ലുക്കായിരിക്കും കേട്ടോ. 2 ലെയറുള്ള മാലിട്ട് കഴിയുമ്പോൾ നമുക്ക് നല്ല ഭംഗിയുണ്ടാവും കേട്ടോ കാണാനായിട്ട്. ഹെവി ആയിട്ടുള്ള സ്റ്റോൺ വർക്കും കാര്യങ്ങളൊന്നുമില്ല. സിമ്പിളായിട്ടുള്ള വരുന്ന മോഡലുകളാണ്, അധികം റേറ്റും വരുന്നില്ല കേട്ടോ. അടുത്തൊരു മോഡൽ വരുന്നത് ഇതുപോലത്തെ ഒരു നെക്ലസ് ആണ് കേട്ടോ. അധികം റേറ്റ് വരാത്തൊരു മോഡൽ നെക്ലസുകളാണ് കേട്ടോ ഇന്നത്തെ വീഡിയോയിൽ കൂടുതലായിട്ട് നമ്മൾ ഉൾപ്പെടുത്തുന്നത്. നല്ല ഭംഗിയിൽ കാണാനായിട്ട് അടിപൊളിയാണ്. സിമ്പിളായിട്ട് ഇടാൻ പറ്റിയിട്ടുള്ള ഒരു മോഡലാണ്. ADയുടെ വൈറ്റ് സ്റ്റോൺ വർക്കാണ് കേട്ടോ വന്നേക്കണത്. ഇതിപ്പോൾ നമ്മൾ ഫംഗ്ഷനൊക്കെ അല്ലേ ഉപയോഗിക്കുള്ളൂ. അപ്പോൾ ഫംഗ്ഷനൊക്കെ യൂസ് ചെയ്ത് കഴിയുമ്പോൾ ഒന്ന് ഷാമ്പു വാഷൊക്കെ ചെയ്ത് നല്ല വെള്ളത്തിൽ കഴുകി തുടച്ചെടുത്ത് വെക്കുകയാണെങ്കിൽ നല്ല രീതിയിൽ കളറ് ലാസ്റ്റ് ചെയ്യും കേട്ടോ. കുറേ നാൾ കഴിഞ്ഞിട്ട് കളറ് പോയാലും നമ്മൾ കളർ എടുത്ത് കഴിയുമ്പോഴും ഈ സ്റ്റോണിൻ്റെ തിളക്കമൊക്കെ ഇതുപോലെ തന്നെ ഉണ്ടാവും. റേറ്റ് കുറവാണല്ലോ എന്ന് വെച്ചിട്ട് ടെൻഷൻ അടിക്കേണ്ട ആവശ്യം വരുന്നില്ല കേട്ടോ. മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ നല്ല ഭംഗിയുള്ള ഒരു ഫ്ലവർ ടൈപ്പ് ആയിട്ടുള്ള ഒരു നെക്ലസ് ആണ് കേട്ടോ. സിമ്പിളായിട്ടുള്ള സ്റ്റോൺ വർക്കും നല്ല ഭംഗിയിൽ ഇതൊക്കെ കുട്ടികൾക്കും വലിയവർക്കും ഒക്കെ ഇടാൻ പറ്റിയിട്ടുള്ള മോഡലാണ് കേട്ടോ നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ കാണിക്കുന്ന മോഡലുകൾ. മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ ഒരു മോഡലാണ് കേട്ടോ വന്നേക്കണത്. സ്ക്വയർ ടൈപ്പ് ആയിട്ടുള്ള വൈറ്റ് സ്റ്റോണും ഇടയിൽ ഗോൾഡിൻ്റെ ഡിസൈനൊക്കെ വന്നിട്ടുള്ള ഒരു മോഡലാണ്. നല്ല ഭംഗിയിലേ കാണാനായിട്ട് വെറൈറ്റി ആയിട്ടുള്ള ഒരു മോഡലാണ് കേട്ടോ വന്നേക്കണത്. അടുത്തൊരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ ഒരു മോഡലാണ് കേട്ടോ വന്നേക്കണത്. ലീഫ് ടൈപ്പ് ആയിട്ടുള്ള ഒരു സ്റ്റഡാണ് കേട്ടോ വന്നേക്കണത്. നല്ല ഭംഗിയില്ലേ കാണാനായിട്ട്? സിമ്പിളായിട്ട് ഇടാൻ പറ്റിയുള്ള അടിപൊളിയായിട്ടുള്ള ഒരു സ്റ്റഡാണ് കേട്ടോ. അടുത്തൊരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ ഒരു മോഡൽ നെക്ലസ് ആണ് കേട്ടോ വന്നേക്കണത്. നല്ല ഭംഗിയില്ലേ? സിമ്പിളായിട്ടുള്ള അടിപൊളിയായിട്ടുള്ള മോഡലുകളാണ് കേട്ടോ വന്നേക്കണത്. അടുത്തൊരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ മോഡലാണ് കേട്ടോ. നേരത്തെ നമ്മൾ കാണിച്ച മോഡലുകളൊക്കെ ഫുള്ളായിട്ട് നെക്ലസ് സ്റ്റോൺ വർക്ക് വരുന്ന മോഡലുകളല്ലേ. ഇതെന്ന് പറഞ്ഞാൽ ഫ്രണ്ടിൽ മാത്രം സ്റ്റോൺ വർക്കും ഡിസൈൻ വർക്കും വന്നിട്ട് ബാക്കിലേക്ക് ചെയിൻ ടൈപ്പാണ് കേട്ടോ വന്നേക്കണത്. ഡബിൾ ലെയറിൻ്റെ ബോക്സ് ചെയിനാണ് വന്നേക്കണത്. അതുപോലെ തന്നെ ബാക്ക് ചെയിനും വന്നിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ നമുക്ക് വേണമെങ്കിൽ കുറച്ച് ഇറക്കിടണമെങ്കിൽ ഇറക്കിടാം. നമ്മുടെ ഇഷ്ടത്തിന് എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇടാനായിട്ട് പറ്റും കേട്ടോ. അടുത്തൊരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ മോഡലാണ് കേട്ടോ വന്നേക്കണത്. ഡബിൾസ് മോഡലാണ് വന്നേക്കണത്. നല്ല ഭംഗിയില്ലേ കാണാനായിട്ട്? നല്ല രീതിയിൽ മൂവിങ് ഒരു അടിപൊളി മോഡലാണ്. അധികം റേറ്റും വരുന്നില്ല കേട്ടോ. അടുത്തൊരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ നല്ല ഭംഗിയുള്ള ഒരു കൈ ചെയിനാണ് കേട്ടോ വന്നേക്കണത്. സിമ്പിളായിട്ടുള്ള ഒരു മോഡലാണ്. നല്ല ഭംഗിയിൽ വെറൈറ്റി മോഡലായിട്ടുണ്ട് കേട്ടോ കാണാനായിട്ട്. ഡബിൾ ലെയറിൻ്റെ ബോക്സ് ചെയിനും അതുപോലെ തന്നെ ബാക്ക് ചെയിനും വന്നിട്ടുള്ള ഒരു മോഡലാണ് കേട്ടോ. ഇത് മോഡൽ വന്നേക്കുന്നത് ഇതുപോലത്തെ സിമ്പിളായിട്ടുള്ള അഡ്ജസ്റ്റബിൾ ബാങ്കിളാണ് കേട്ടോ വന്നേക്കണത്. നല്ല ഭംഗിയില്ലേ കാണാനായിട്ട്? നല്ല ഭംഗിയുള്ള സ്റ്റോൺ വർക്കും സിമ്പിളായിട്ടുള്ള പ്ലെയിൻ ആയിട്ടുള്ള കമ്പി പോലത്തെ വളയാണ് കേട്ടോ വന്നേക്കണത്. ഇതിൻ്റെ തന്നെ റൂബി വന്നിട്ടുണ്ട്, കാണിച്ചു തരാം കേട്ടോ. അതിൻ്റെ തന്നെ റൂബി സ്റ്റോൺ വെച്ചിട്ടുള്ള നല്ല ഭംഗിയുള്ള മോഡലാണ് കേട്ടോ വന്നേക്കണത്. വൈറ്റും റൂബിയാണ് കേട്ടോ ഇതുപോലത്തെ മോഡലിൽ സ്റ്റോൺ വർക്കിൽ വന്നേക്കണത്. ഒരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ ലോക്ക് ബാങ്കിളാണ് കേട്ടോ വന്നേക്കണത്. ഒന്ന് വന്നേക്കണത് സ്റ്റോൺ വർക്ക് ഫുൾ വൈറ്റ് ആണ് വന്നേക്കണത്.
വേറൊന്ന് വന്നേക്കുന്നത് വൈറ്റും റൂബിയാണ് കേട്ടോ. നല്ല ഭംഗിയില്ലേ കാണാനായിട്ട്. അടുത്തൊരു മോഡൽ വന്നേക്കുന്നത് ഇതുപോലത്തെ ഒരു ലോക്കറ്റാണ് കേട്ടോ വന്നേക്കണത്. വൈറ്റും റൂബിയാണ് കേട്ടോ. സ്റ്റോൺ വർക്ക് വന്നേക്കണത്. നല്ല ഭംഗിയില്ലേ? സിമ്പിളായിട്ട് ഇടാൻ പറ്റിയിട്ടുള്ള അടിപൊളിയായിട്ടുള്ള മോഡലാണ്. നമ്മുടെ കയ്യിൽ ചെയിനൊക്കെ ഉണ്ടെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതുപോലത്തെ ലോക്കറ്റൊക്കെ മേടിക്കുകയാണെങ്കിൽ മാറി മാറി ഇടാനായിട്ട് പറ്റും കേട്ടോ. അടുത്തൊരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ കൈ ചെയിനാണ് കേട്ടോ വന്നേക്കണത്. നല്ല സിമ്പിളായിട്ടുള്ള ഡിസൈനാണ് കേട്ടോ. സ്റ്റോൺ വർക്കും സിമ്പിളാണ്, അടിപൊളിയായിട്ടുണ്ട് കേട്ടോ കാണാനായിട്ട്. അടുത്തൊരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ മോഡലാണ് കേട്ടോ വന്നേക്കണത്. നല്ല ഭംഗിയുള്ള സിമ്പിളായിട്ടുള്ള ഒരു കൈ ചെയിനാണ് കേട്ടോ വന്നേക്കണത്. ഹാർട്ട് ഷേപ്പും അതിൻ്റെ ഉള്ളിൽ വൈറ്റ് സ്റ്റോൺ വർക്കൊക്കെ ആയിട്ടുള്ള നല്ല അടിപൊളി മോഡലാണ് കേട്ടോ. ഒരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ ഒരു ലോക്കറ്റാണ് കേട്ടോ. നമ്മൾ നേരത്തെ കാണിച്ചിട്ടുണ്ടായിരുന്നില്ലേ റൂബിയും വൈറ്റും, അതിൻ്റെ തന്നെ സെയിം വൈറ്റ് സ്റ്റോൺ വർക്ക് വരുന്ന ഒരു അടിപൊളി ലോക്കറ്റാണ് കേട്ടോ. അടുത്തൊരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ നല്ല ഭംഗിയുള്ള സിമ്പിളായിട്ടുള്ള ഒരു മാലയാണ് കേട്ടോ വന്നേക്കണത്. നന്നായിട്ടില്ലേ കാണാനായിട്ട്? നല്ല ഭംഗിയുള്ള ഒറിജിനാലിറ്റി തോന്നണ ഒരു അടിപൊളി മോഡലാണ് കേട്ടോ വന്നേക്കണത്. കുറ്റിയും കുളത്തൊക്കെ കണ്ടോ, ശരിക്കും ഒറിജിനാലിറ്റി ആണ് കേട്ടോ വന്നേക്കണത്.
ഒരു മോഡൽ
വന്നേക്കണത് ഇതുപോലത്തെ ഡിസ്കോ ചെയിൻ ആണ് കേട്ടോ വന്നേക്കണത്. നല്ല ഭംഗിയില്ലേ കാണാനായിട്ട്? സിമ്പിളായിട്ട് ഇടാൻ പറ്റിയിട്ടുള്ള മോഡലാണിത്. തിന്നായിട്ടും തിക്കായിട്ടും കുറച്ചും കൂടി തിക്കായിട്ടുള്ള ഒരു മോഡൽ വന്നിട്ടുണ്ട്. അതുപോലെ തന്നെ നല്ല തിന്നായിട്ടുള്ള ഒരു മോഡൽ വന്നിട്ടുണ്ട് കേട്ടോ.
കേട്ടോ.
വന്നേക്കണത് ഇതുപോലത്തെ ലക്ഷ്മിയുടെ മോഡൽ വളയാണ് കേട്ടോ വന്നേക്കണത്. തടവള ടൈപ്പാണ്, റൂബി സ്റ്റോണും വന്നിട്ടുണ്ട്. നല്ല ഭംഗിയുണ്ട് കേട്ടോ. സിമ്പിളായിട്ട് ഇടാൻ പറ്റിയുള്ള ഒരു വള ഇട്ട് കഴിഞ്ഞാൽ അടിപൊളിയാണ് കേട്ടോ. ഇന്നത്തെ മോഡലൊക്കെ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. പെട്ടെന്ന് തന്നെ ഓർഡർ ചെയ്യാനായിട്ട് ശ്രദ്ധിക്കുക. പെട്ടെന്ന് തന്നെ ഓർഡർ ചെയ്യാനായിട്ട് പറയുന്നത് വേറെ ഒന്നും കൊണ്ടല്ല, പെട്ടെന്ന് സ്റ്റോക്ക് ഔട്ട് തീരാൻ ചാൻസ് ഉള്ള മോഡലുകളാണ് ഇന്നത്തെ വീഡിയോയിൽ കൂടുതൽ നമ്മൾ ഉൾപ്പെടുത്തിയേക്കുന്നത്. കാരണം റേറ്റ് കുറവാണ്. അപ്പം മാക്സിമം എല്ലാവർക്കും വാങ്ങാൻ പറ്റുന്ന റേറ്റ് ആണ് കേട്ടോ നമ്മൾ ഇട്ടേക്കുന്നത്. അപ്പം മാക്സിമം എല്ലാവരും വാങ്ങാനായിട്ട് ശ്രദ്ധിക്കുക. അതുപോലെ തന്നെ പ്രൊഡക്റ്റുകളെ കുറിച്ചുള്ള അഭിപ്രായങ്ങൾ തീർച്ചയായിട്ടും കമന്റ് ആയിട്ട് ഇടാനും മറക്കരുത്. അപ്പൊ അടുത്ത വീഡിയോയിൽ നല്ല അടിപൊളി മോഡലായിട്ട് വീണ്ടും കാണാം. Thank you.